Hi children, welcome to our channel Learn Think and Grow. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓരോ ക്ലാസ്സുകളുടെയും വീഡിയോകൾ ചാനൽ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഓരോ ക്ലാസ്സുകളുടെയും പ്ലേലിസ്റ്റ് ലിങ്കുകൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാനലിൻ്റെ ഇമെയിൽ I ഡിയും വാട്സാപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ക്ലാസ്സുകൾ ലഭിക്കുന്നില്ല എങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Unit one, Lesson three, A Snake in the Grass, Activities. Activity one. The major events of the story A Snake in the Grass are given in jumbled order. നോക്കൂ, കഥയിലെ പ്രധാന സംഭവങ്ങളാണ് താഴെ തന്നിട്ടുള്ളത്. അവയെ ക്രമമായി എഴുതണം. Dasa's negligence of the garden and the lawns was responsible for all the dreadful things coming in. The family was greatly agitated to hear the news. A big cobra entered the compound. An old beggar promised to send a snake charmer. Neighbors assembled and started searching for the snake. They watched him in admiration and decided to reward him. The youngest son saw the snake coming out of the hole and cried aloud. The snake charmer came, gave his name and departed. When they recovered from the shock, they asked, "Does it mean there are two snakes here?" Dasa appeared before them carrying a water pot and declared that he had caught the snake. ഈ കഥയിലെ പ്രധാന സംഭവങ്ങളാണിതെല്ലാം അല്ലേ? വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇവയിൽ ഏറ്റവും ആദ്യത്തേത് ഏതാണ്? ആദ്യം വരേണ്ടത് ഏതാണ്? വലിയൊരു സർപ്പം അവരുടെ കോമ്പൗണ്ടിനുള്ളിലേക്ക് കയറി എന്നതാണല്ലേ ആദ്യത്തെ event. A big cobra entered the compound. അതിനുശേഷം ഏതാണ് വരിക? The family was greatly agitated to hear the news. സർപ്പം കോമ്പൗണ്ടിൽ കയറി എന്ന ന്യൂസ് കേട്ട് ഫാമിലിയിലുള്ളവരെല്ലാം അജിറ്റേറ്റഡ് ആയി, പരിഭ്രാന്തരായി അല്ലേ? അടുത്തത് ഏതാണ് വരുന്നത്?
Dasa's negligence of the garden and the lawns was responsible for all the dreadful things coming in. അവർ ദാസയെ കുറ്റപ്പെടുത്തുന്നതാണ്. ദാസയുടെ നെഗ്ലിജൻസ് ആണ് ഇതിന് കാരണമെന്ന് പറയുന്നു. അടുത്തതോ, Neighbours assembled and started searching for the snake. വാർത്തയറിഞ്ഞ് neighbours അവരുടെ വീട്ടിൽ കൂടുന്നു, പാമ്പിനായി തിരച്ചിൽ നടത്തുന്നു. അതിനുശേഷമാണ് an old beggar promised to send a snake charmer. ഒരു സ്നേക്ക് ചാമറിനെ അയക്കാമെന്ന് ഓൾഡ് ബെഗർ പറഞ്ഞിട്ട് പോവുന്നു. പിന്നെ എന്താണ്? The snake charmer came, gave his name and departed. Snake charmer വരുന്നു, അയാളുടെ പേരൊക്കെ പറഞ്ഞിട്ട് പാമ്പിനെ കണ്ടാൽ വിളിക്കണമെന്ന് പറഞ്ഞ് അയാൾ തിരിഞ്ഞു പോ വീട്ടിലേക്ക് അയാൾ തിരിച്ചു പോകുന്നു. Dasa appeared before them carrying a water pot and declared that he had caught the snake. അതിനുശേഷമാണ് ദാസ ഒരു വാട്ടർ പോട്ടുമായിട്ട് അവരുടെ മുമ്പിലേക്ക് വരുന്നത്, പാമ്പിനെ പിടിച്ചു എന്ന് പറഞ്ഞ്. Then they watched him in admiration and decided to reward him. എല്ലാവരും വളരെ ആദരവോടെ ദാസയെ നോക്കുന്നു. ദാസയ്ക്ക് റിവാർഡ് നൽകണമെന്നൊക്കെ അവർ തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് youngest son saw the snake coming out of the hole and cried aloud. Dasa പോയതിനു ശേഷമാണ് അവിടുത്തെ ഇളയ കുട്ടി പാമ്പിനെ വീണ്ടും കാണുന്നത്. അവസാനത്തേത് എന്താണ്? When they recovered from the shock, they asked, does it mean there are two snakes here? Activity two. Imagine that the mother in the story, A Snake in the Grass, happens to see the snake again. She rings up the snake charmer, but unfortunately he is not there. She gets his wife on the phone. Read the telephonic conversation. എന്താണ് തന്നിരിക്കുന്നത്? സ്നേക്ക് ഇൻ the ഗ്രാസിലെ mother വീണ്ടും സ്നേക്കിനെ കാണുകയും സ്നേക്ക് ചാമറിൻ്റെ നമ്പറിൽ വിളിക്കുകയും ചെയ്യുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ സ്നേക്ക് ചാമർ അവിടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഫോൺ എടുക്കുന്നത്. സ്നേക്ക് ചാമറിൻ്റെ ഭാര്യയും മദറുമായിട്ടുള്ള കോൺവെർസേഷനാണ് തന്നിട്ടുള്ളത്. ടെലിഫോണിക് കോൺവെർസേഷൻ വായിച്ചു നോക്കൂ. Mother: hello, could I speak to Mister Shankar, the snake charmer? Wife: sorry, he is not here. I am his wife. May I know who is speaking? എന്താണ് അതിൻ്റെ അർത്ഥം? മദർ വിളിച്ചിട്ട് ചോദിക്കുന്നു, എനിക്ക് ശങ്കറിനോട് സംസാരിക്കാൻ പറ്റുമോ, the snake charmer. അപ്പോൾ വൈഫ് എന്താണ് പറയുന്നത്? സോറി, അദ്ദേഹം ഇവിടെ ഇല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, ആരാണ് സംസാരിക്കുന്നത് എന്ന് തിരിച്ചു ചോദിക്കുന്നു. May I know who is speaking? Mother എന്താണ് പറയുന്നത്? I am Sudha from Malgudi North. When will he be back?
ഞാൻ മാൽഗുഡി നോർത്തിൽ നിന്ന് സുധയാണ് വിളിക്കുന്നത്. എപ്പോഴാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫ് പറയുകയാണ്, ആഫ്റ്റർ ആൻ അവർ, ഒരു മണിക്കൂറിന് ശേഷം. Would you like to leave a message? അദ്ദേഹം വരുമ്പോൾ ഞാൻ എന്തെങ്കിലും പറയണോ എന്ന് ചോദിക്കുന്നു. മദർ മദർ എന്താ പറയുന്നത്? യെസ് പ്ലീസ്, തീർച്ചയായും വേണം. We are in a fearful situation. A snake has entered our premises and we are urgently in need of some help. Please ask him to call me back. It's very urgent. He knows my number. എന്താണ് മദർ പറയുന്നത്? ഞങ്ങളാകെ പേടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. A snake has entered our premises. ഞങ്ങളുടെ വീട്ടിലേക്ക്, ഞങ്ങളുടെ കോമ്പൗണ്ടിലേക്കൊരു പാമ്പ് കടന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്യാവശ്യമായി ഹെൽപ്പ് വേണം, സഹായം ആവശ്യമാണ്. അദ്ദേഹത്തോട് തിരിച്ചു വിളിക്കാൻ പറയൂ, വളരെ അർജൻറ്റാണ്. അദ്ദേഹത്തിന് എൻ്റെ നമ്പർ അറിയാമെന്ന് മദർ പറയുന്നു. അപ്പോൾ വൈഫ് എന്താണ് മറുപടി പറഞ്ഞത്? Sure, I will try to contact him. If not, I will tell him as soon as he's back. Wife പറയുന്നു, തീർച്ചയായും ഞാൻ അദ്ദേഹത്തെ വിളിക്കാൻ ശ്രമിക്കാം. വിളി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അയാൾ വരുമ്പോഴേക്കും ഞാൻ പറഞ്ഞുകൊള്ളാം, തിരിച്ചു വിളിക്കാൻ പറഞ്ഞുകൊള്ളാമെന്ന് പറയുന്നു. മദർ എന്താണ് പറയുന്നത്? Thank you. സംഭാഷണം അവിടെ അവസാനിച്ചു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, the wife could not contact Shankar the snake charmer. The moment he reaches the house, his wife conveys the message. He rings the mother immediately. Prepare the likely conversation between them. വൈഫിന് ശങ്കറിനെ വിളിക്കാൻ സാധിച്ചില്ല. ശങ്കർ വീട്ടിലെത്തിയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തോട് വിവരങ്ങളെല്ലാം ധരിപ്പിക്കുന്നു. അദ്ദേഹം സ്നേക്ക് ചാമർ മദറിനെ ഫോണിൽ വിളിക്കുകയും അവർ തമ്മിലുള്ള സംഭാഷണവുമാണ്. മദറും സ്നേക്ക് ചാമറും തമ്മിലുള്ള സംഭാഷണം എഴുതണം. എങ്ങനെയാണെന്ന് നോക്കാം. സ്നേക്ക് ചാമർ അല്ലേ വിളിക്കുന്നത്? അതെ, snake charmer. Hello, this is Shankar. My wife asked me to call you. What's the matter madam? ശങ്കറാണ് വിളിക്കുന്നത്. എൻ്റെ വൈഫ് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് സംഭവം, എന്താണെന്ന് ചോദിക്കുന്നു. മദർ പറയുന്നു, we urgently need your service. A snake has entered our compound. Mother എന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വളരെ അത്യാവശ്യമാണ്. ഒരു പാമ്പ് ഞങ്ങളുടെ കോമ്പൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ സ്നേക്ക് ചാമർ എന്താണ് ചോദിക്കുന്നത്? Are you sure it is still there? നിങ്ങൾക്ക് ഉറപ്പാണോ ഇപ്പോഴും അതവിടെ ഉണ്ടോ? മദർ എന്താണ് പറയുന്നത്? Yes, it is still there. അതെ, അത് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. My sons and neighbours are searching for it. എൻ്റെ മക്കളും അയൽക്കാരും അതിനായി തിരച്ചിൽ നടത്തുകയാണ്. അപ്പോൾ സ്നേക്ക് ചാമർ പറയുന്നു, okay, can you please tell me your address?
എന്താണ് ചോദിക്കുന്നത്? ശരി, നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് പറയാമോ? അപ്പോൾ മദർ പറയുന്നു, ഷുവർ, തീർച്ചയായും, പ്ലീസ് നോട്ട് ഡൗൺ. എന്താണ് പറയുന്നത്? Sudha, house number twenty eight, Malgudi North. Address കൊടുക്കുന്നു. Snake charmer, fine, don't worry, I will reach there soon. ശരി, വിഷമിക്കേണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ് സംഭാഷണം അവസാനിപ്പിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ ഐഡിയയിൽ എന്ത് തോന്നുന്നോ അത് ഒരു സംഭാഷണമായി എഴുതി നോക്കണം. Activity three. Given below are a few tongue twisters. Take turns to read them aloud. തന്നിരിക്കുന്നത് ടങ് ട്വിസ്റ്റേഴ്സ് ആണ്. വായിച്ചു നോക്കാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള ടങ് ട്വിസ്റ്റേഴ്സ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ഉച്ചാരണ ശുദ്ധി കൈവരും. അതിനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യത്തേത് എന്താണ്? A good cook could cook as much cookies as a good cook who could cook cookies. Black bug bit a big black bear. But where is the big black bear that the big black bug bit? The sixth six six sixth sheep is sick. Now collect a few other tongue twisters and say them aloud. നോക്കൂ. She sells seashells by the seashore. I scream, you scream, we all scream for ice cream. I saw a kitten eating chicken in the kitchen. ഇതുപോലെയുള്ള ടങ് ട്വിസ്റ്റേഴ്സ് കണ്ടെത്തി പറഞ്ഞു നോക്കൂ. Activity four. The English club in your school has decided to stage a play based on the story A Snake in the Grass. You are asked to prepare a script based on the story. Can you complete it? എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ സ്കൂളിലെ English club A Snake in the Grass എന്നത് ഒരു നാടകമാക്കി അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനായുള്ള സ്ക്രിപ്റ്റാണ് എഴുതേണ്ടത്. Can you complete it? എങ്ങനെയാണ് ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നത്? ആദ്യം എന്ത് ചെയ്യണം? ക്യാരക്ടേഴ്സൊക്കെ ആരൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്യണം. ആരൊക്കെയാണ് ഇതിലെ characters? Mother, four sons, neighbours, old beggar, old man അല്ലേ? അതിൽ ദാസ എന്ന ക്യാരക്ടറാണല്ലേ സെർവൻ്റ്, ലേസി സെർവൻ്റ് ആണ്. പശ്ചാത്തലം ഏതാണ്? അവരുടെ മുറ്റവും കോമ്പൗണ്ടുമാണല്ലേ. Setting the courtyard of a house.
Curtain raises. The courtyard of the house. The mother, her four sons and servant Dasa are obviously frightened and are searching for a snake. An old beggar enters. വീടിൻ്റെ മുറ്റം, അമ്മയും നാല് മക്കളും അവരുടെ സെർവൻ്റ് ദാസയും ആകെ പരിഭ്രാന്തരായി പാമ്പിനായി തിരച്ചിൽ നടത്തുന്നു. An old beggar enters. Old beggar കടന്നു വരുന്നു. സ്ക്രിപ്റ്റ് എങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്? സീൻ ബൈ സീനായിട്ടാണ് എഴുതുന്നത് അല്ലേ? ആദ്യം സീൻ ഒന്ന് എഴുതണം, പിന്നെ സീൻ രണ്ട്, സീൻ മൂന്ന്, അതുപോലെ സീനുകളാക്കിയാണ് നമ്മൾ സ്ക്രിപ്റ്റ് എഴുതാറ്. ആദ്യത്തെ സീൻ എന്തായിരിക്കും? The family members come to know of the snake and they frantically search for it. ആദ്യത്തേത് എന്താണ്? കുടുംബത്തിലെല്ലാവരും അവിടെ പാമ്പ് കയറിയതായിട്ട് അറിയുന്നു, അതിനായി ആകെ പരിഭ്രാന്തരായി തിരച്ചിൽ നടത്തുന്നു. സീൻ ഒന്ന് അതാണ്. സീൻ രണ്ടോ? Dasa the servant is seen sleeping inside his room. The neighbours and family members wake him up and blame him for being idle. എന്താണ്? ദാസ ഉറങ്ങുകയാണ്. ഇവരെല്ലാവരും തിരച്ചിൽ നടത്തുമ്പോൾ ദാസ കിടന്ന് ഉറങ്ങുന്ന സീനാണ് രണ്ടാമത്തേത്. എന്നിട്ട് അയൽക്കാരും അവരുടെ വീട്ടിലുള്ളവരും കൂടി ദാസയെ ഉണർത്തുന്നത് രണ്ടാമത്തെ സീനാണ്. സീൻ മൂന്നെന്താണ്? ഓൾഡ് ബെഗർ കടന്നു വരുന്നു. അമ്മയും ഓൾഡ് ബെഗറും തമ്മിലുള്ള സംഭാഷണമൊക്കെ സീൻ മൂന്നാണ്. നാലാമത്തെ സീൻ എന്തായിരിക്കും? ഒരു ഓൾഡ് മാൻ സ്നേക്ക് ചാമർ ആണെന്ന് പറഞ്ഞു വരുന്നില്ലേ? He says he can catch the snake only if it is shown to him. Snake charmer വന്നിട്ട് പറയുന്നുണ്ട് പാമ്പിനെ കാണിച്ചു തന്നാൽ മാത്രമേ പിടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഇനി നമുക്ക് ഓൾഡ് ബെഗർ വുമൺ വരുന്ന സീനൊന്ന് എഴുതി നോക്കാം. എങ്ങനെയാണ്? സീൻ വൺ എന്ന് എഴുതി. The courtyard of a house. An old beggar woman is seen at the gate. എന്താണ് കാണുന്നത്? വീടിൻ്റെ മുറ്റം, ഗേറ്റിലൊരു ഓൾഡ് ബെഗർ വുമൺ നിൽക്കുന്നത് കാണുന്നു. ഓൾഡ് ബെഗർ സംഭാഷണമാണിനി. Mother, give me some alms. എന്താണ് ചോദിക്കുന്നത്? ഭിക്ഷ എന്തെങ്കിലും തരുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ മദർ പറയാണ്, Not now, we are searching for a snake in our compound. ഇപ്പോഴല്ല, ഞങ്ങളിവിടെ ഒരു പാമ്പിനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴല്ല, we are searching for a snake in our compound. Old beggar smiling. അപ്പോൾ ഓൾഡ് ബെഗർ ചിരിച്ചുകൊണ്ട് പറയുന്നു എന്ത്? You are fortunate, God has come to visit you. Please don't kill the snake. അപ്പോൾ മദർ വീണ്ടും പറയുന്നു, You are right, I almost forget about the abhishekam. You reminded me of it. Thank you. അതോടെ ആ സീൻ അവിടെ അവസാനിച്ചു.
ഇനി നമുക്ക് സ്നേക്ക് ചാമർ വരുന്ന സീൻ എഴുതി നോക്കാം. എങ്ങനെ എഴുതാം? സീൻ ടു എന്നെഴുതി. The courtyard of a house, an old man at the gate. ഗേറ്റിൽ ആര് വന്ന് നിൽക്കുന്നു? ഒരു ഓൾഡ് മാൻ. ഓൾഡ് മാൻ പറയുന്നു, It is difficult to find a snake among the bushes. ഈ കുറ്റിക്കാടിൻ്റെ ഇടയിൽ നിന്ന് സ്നേക്കിനെ കണ്ടുപിടിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് പറയുന്നു. The eldest son, who are you? വലിയ മകൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? ഓൾഡ് മാൻ പരിചയപ്പെടുത്തുന്നു, I am a snake charmer. ഞാനൊരു പാമ്പാട്ടിയാണെന്ന് പറയുന്നു. The people gather around him. പിന്നീട് എന്താണ് അവിടെ നടക്കുന്നത്? ആൾക്കാരെല്ലാം ആ ഓൾഡ് മാന് ചുറ്റും കൂടുകയാണ്. ചുറ്റും കൂടുന്നു. The eldest sun, വലിയ മകൻ പറയുന്നു, How do you catch snakes? എങ്ങനെയാണ് നിങ്ങൾ പാമ്പിനെ പിടിക്കാറുള്ളത്? Old man, like this. Like this എന്ന് പറഞ്ഞിട്ട് ആക്ഷൻ ഉണ്ട് അവിടെ. എന്താണ്? He pounces upon an imaginary snake on the ground and lifts something which was on the ground and cheerfully looks at everyone. അയാൾ ആക്ഷൻ കാണിക്കുകയാണ്. താഴെ നിലത്തൊരു ഇമാജിനറി സ്നേക്കിനെ കണ്ടതുപോലെ അതിനെ കയ്യിൽ പിടിച്ചെടുക്കുന്നതായിട്ട് ആക്ഷൻ കാണിക്കുന്നു. The eldest son, can you catch the snake for us? ആ മൂത്ത മകൻ വീണ്ടും ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആ പാമ്പിനെ പിടിക്കുമോ, പിടിച്ചു തരുമോ എന്ന് ചോദിക്കുന്നു. ഓൾഡ് മാൻ പറയുന്നു, If you show me the snake, നിങ്ങൾ എനിക്ക് പാമ്പിനെ കാണിച്ചു തരികയാണെങ്കിൽ I will help you. He points to the direction the snake has gone to and slowly walks away. Activity five. Given below is a crossword puzzle. Fill in the blank space with suitable letters to get the names of implements. Find out what these are used for and fill in the blanks below. Crossword puzzle ആണ് തന്നിട്ടുള്ളത്. താഴേക്കും മുകളിലേക്കും എക്രോസ് ആയിട്ടും നമ്മൾ മിസ്സിംഗ് ലെറ്റേഴ്സ് എഴുതി അത് ഫില്ല് ചെയ്യണം. ഒന്നാമത്തത് എന്താണ്? എക്രോസ് ആയിട്ടുള്ളതാണല്ലേ. സ്പെല്ലിംഗ് ഏതൊക്കെയാണ്? G R S S C തന്നിട്ടുണ്ട്, ഗ്യാപ്പാണ്, പിന്നെ ടി ഇ ആർ എന്ന് തന്നിട്ടുണ്ട്. പാമ്പിനായി തിരച്ചിൽ നടത്തിയപ്പോൾ അവർ കുറേ ടൂൾസ് ഉപയോഗിച്ചു അല്ലേ, കുറേ ഇംപ്ലിമെൻറ്റ്സ്. അതിൻ്റെ പേരാണ് തന്നിട്ടുള്ള കോളങ്ങളിൽ ഫില്ല് ചെയ്യേണ്ടത്. ഒന്നാമത്തത് ജി ആറിലാണ് തുടങ്ങുന്നത്. എന്തായിരിക്കാം അത്? Grass cutter. Grass cutter, G R A S S C U T T E R, grass cutter. Grass cutter is an equipment for cutting grass. അതാണ് ഒന്നാമത്തേത് എക്രോസ് ആയിട്ട് എഴുതേണ്ടത്. Grass cutter is an equipment for cutting grass. An equipment for cutting grass, അതേതാണോ അതാണ് ഒന്നാമത്തേതിൽ എക്രോസ് ആയിട്ട് എഴുതേണ്ടത്. രണ്ടാമത്തേത് ഏതാണ്?
അവിടെ പറയുന്നുണ്ട് a tool used for digging the soil, മണ്ണ് കുഴിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. ഡൗൺ, താഴേക്കാണ് എഴുതേണ്ടത്. എന്താണ്? സ്പെയ്ഡ് ആണ്. സ്പെയ്ഡ്. എന്താ സ്പെയ്ഡ് എന്ന് പറഞ്ഞാ? തൂമ്പ. മൂന്നാമത്തേത് മുകളിലേക്കാണ്. എന്താണ് എഴുതിയിരിക്കുന്നത്? എസ് സി വൈ, പിന്നെ തന്നിട്ടില്ല, എച്ച് ഇ എന്ന് തന്നിട്ടുണ്ട്. എന്താണത്? സ്കൈത്ത് ആണ്. സ്കൈത്ത്. എന്താണ് സ്കൈത്ത്? വളഞ്ഞ ഒരു കത്തിയാണ്, അരിവാൾ പോലെ വളഞ്ഞ വാളാണ് സ്കൈത്ത് എന്ന് പറയുന്നത്. Scythe is a tool with a long sharp curved blade and a long handle used especially to cut long grass. നാലാമത്തേത് നോക്കൂ, താഴേക്കാണ്. എന്താണ്? സി ആർ പിന്നെ ബാർ എന്നാണ് തന്നിരിക്കുന്നത്. ക്രോ ബാർ. എന്താണ് crow bar? A heavy iron bar with a bend used to lift heavy objects off the ground. ഇരുമ്പ് പാര എന്നൊക്കെ പറയില്ലേ, ഇരുമ്പ് വടി, ഇരുമ്പ് പാര, അതാണ് ക്രോ ബാർ എന്ന് പറയുന്നത്. അഞ്ചാമത്തേത് നോക്കൂ, താഴേക്കാണ്. എം ഒ തന്നിട്ടുണ്ട്, ഇ ആർ എന്നാണ് തന്നിരിക്കുന്നത്. മിസ്സിംഗ് ലെറ്റർ ഡബ്ല്യു ആണ്. മോവർ. എന്താണ് അങ്ങനെ പറഞ്ഞാല്? പുല്ലരിയുന്ന യന്ത്രമാണ്. A machine for cutting especially grass, mower. ആറാമത്തേതോ താഴേക്കാണ്. ആർ എ കെ ഇ എന്ന് തന്നിട്ടുണ്ട്. റേക്ക്. എന്താണ് അത്? പുല്ലും മറ്റും വാരിക്കൂട്ടാനുള്ള ഒരു ഉപകരണമാണ് വാരുകോൽ, മൺവെട്ടി എന്നൊക്കെ പറയും റേക്ക് എന്ന് പറയുന്നത്. A garden tool with a long handle and long pointed metal parts sticking out in a row at the bottom, used for leveling the earth. Seventh one, across. K N തന്നിട്ടുണ്ട്, ഇ ആണ് തന്നിട്ടുള്ളത്. ഏതാണ് വേർഡ്? നൈഫ് ആണ് word. A tool with a metal blade and a handle used for cutting, knife ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോഴെഴുതിയ ഈ വേർഡ്സിൻ്റെ English മീനിങ് ഡിക്ഷണറിയിൽ നോക്കി കണ്ടുപിടിച്ച് എഴുതുക. എല്ലാം ടൂൾസ് ആണല്ലേ? ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴേക്കുള്ളത് ഡൗൺ. രണ്ടാമത്തെ ടൂൾ ഏതാണ്? A tool used for digging the soil. ഏതാണ് ആ ടൂള്? സ്പെയ്ഡ് ആണ്, തൂമ്പ.
അതുപോലെ ഇംഗ്ലീഷിലുള്ള മീനിങ് ആണ് എഴുതേണ്ടത്. നാലാമത്തേത് ഡൗൺ ആണ്. ക്രോബാർ നമ്മൾ കണ്ട് കണ്ടെത്തി എഴുതിയല്ലേ? എന്താണ് ക്രോബാർ എന്ന് പറഞ്ഞാൽ? Heavy iron bar with a bend used to lift heavy objects off the ground. അതാണ് ക്രോബാർ എന്ന് പറഞ്ഞാൽ. എന്താണ് പാര? ഒരു ഇരുമ്പ് വടിയോ ഇരുമ്പ് പാര എന്നൊക്കെ പറയാം. അഞ്ചാമത്തത് എന്താണ്? താഴേക്കാണ് മോവർ നമ്മൾ എഴുതി. എന്താണത്? A machine for cutting especially grass. പുല്ല് കട്ട് ചെയ്യുന്ന ഒരു മെഷീനാണ്. ആറാമത്തേത് താഴേക്ക് എന്താണ് എഴുതിയത്? ആറാമത്തേത് റേക്ക് എന്ന് എഴുതി. എന്താണ് റേക്ക്? വാരുകോല് അല്ലെങ്കിൽ പുല്ലും മറ്റും വാരിക്കൂട്ടാനുള്ള ഒരു ഉപകരണമാണ് റേക്ക് എന്ന് പറയുന്നത്. നീണ്ട പിടിയുള്ള അറ്റത്ത് ലോങ് പോയിന്റഡ് ആയിട്ടുള്ള മെറ്റൽ പാർട്ടുള്ളത്, അതാണ് റേക്ക് എന്ന് പറയുന്നത്. A garden tool with a long handle and long pointed metal parts sticking out in a row at the bottom, used for levelling the earth. ഒന്നാമത്തത് എന്താണ് നമ്മൾ എഴുതിയത്? എക്രോസ് ആയിട്ട് grass cutter, an equipment for cutting grass. Grass കട്ടറിന്റെ meaning ആണ് an equipment for cutting grass. ഏഴാമത്തേതോ നൈഫാണ്. A tool with a metal blade and a handle used for cutting. കത്തി, അതിൻ്റെ മീനിങ് ആണ് തന്നിട്ടുള്ളത്. മൂന്നാമത്തേത് മുകളിലേക്ക് എഴുതിയത് അപ്പ്. എന്താണ്? A tool with a long sharp curved blade and a long handle used especially to cut long grass. അരിവാൾ പോലെ വളഞ്ഞ വാളിനാണ് എന്ത് പറയുന്നത്? പുല്ല് കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിനാണ് എന്ത് പേര് പറയുന്നത്? സ്കൈത്ത് എന്ന് പറയുന്നത്. ഈ പാഠത്തിൻ്റെ ബാക്കി ആക്ടിവിറ്റീസുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank.